നമസ്കാരം. bigboss ബിഗ് ബോസിനെ കുറിച്ച് കണ്ടവരും കാണാത്തവരുമായിട്ടുള്ള ആൾക്കാർ പല രീതിയിലുള്ള പ്രതികരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഞാൻ സത്യമായിട്ടും പറയുകയാണ്, ഞാൻ ആദ്യമായിട്ടാണ് bigboss കാണുന്നത്. അതിൽ നിന്നും എനിക്ക് ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഇതിനകത്ത് നമ്മൾ ഒരു സീരിയലിന് കാണുന്നതിനേക്കാളും ഞാൻ നോക്കിയിട്ട് എന്തുകൊണ്ടും നല്ലത് bigboss കാണുന്നതാണ്. കാരണം നമ്മുടെ കയ്യിൽ ഇപ്പോഴുള്ള സാഹചര്യം അല്ല, നമ്മുടെ കയ്യിൽ ഇപ്പോഴുള്ള സാധനങ്ങളില്ല, അതായത് ഫോണില്ല, TV ഇല്ല, സമയം നോക്കാനുള്ള ഇല്ല, കലണ്ടറില്ല, ഒന്നുമില്ലാതെ നമ്മളൊരു സ്ഥലത്ത് എത്തിപ്പെട്ടു പോയാൽ ഒരു മനുഷ്യനുണ്ടാകുന്ന വ്യത്യസ്ത വികാരങ്ങളാണ് അവിടെ നമ്മളെ കാണിക്കുന്നത്. അതിൽ വളരെ കണ്ണിങ്ങായിട്ടുള്ളവരുണ്ട്, സീരിയലിനേക്കാൾ വിഷം തുപ്പുന്ന ആൾക്കാരുണ്ട്. അനുമോടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾക്ക് മനസ്സിലായി കാണും. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ജീവിക്കുന്നവരുണ്ട്, ഒന്നിലും പ്രതികരിക്കേണ്ട, പ്രതികരിക്കേണ്ടതിൽ മാത്രം അങ്ങനെ പല തരത്തിലുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തിയുള്ള ഒരു ഷോ തന്നെയാണ്. അതുകൊണ്ട് അതിനകത്ത് നമുക്ക് പഠിക്കാൻ ഒത്തിരി ഉണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷെ എന്നാലും നമ്മൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എത്തിപ്പെട്ടാൽ എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളൊരു നേർക്കാഴ്ചയാണ് bigboss എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതേപോലെ തന്നെ വളരെ മോശമായ രീതിയിൽ നമ്മൾ സത്യം പറഞ്ഞാൽ ഒരു കുട്ടി പിള്ളേരൊക്കെ ഇത് കണ്ടാൽ നശിച്ചു പോകുന്നൊക്കെയുള്ള കുറേ കമന്റുകളും കുറേ വീഡിയോസും ഒക്കെ ഞാൻ കണ്ടു. പക്ഷേ എങ്കിൽ ഞാൻ പറയുന്നു, ഇത് കണ്ടതുകൊണ്ട് കുട്ടികൾ നശിക്കുകയാണെങ്കിൽ എത്രയോ സീരിയലുകൾ ഇതിനേക്കാൾ വിഷം തുപ്പുന്ന സീരിയലുകളുണ്ട്, എത്രയോ സിനിമകളുണ്ട് ഇതിനേക്കാൾ വിഷം തുപ്പുന്ന സിനിമകളുണ്ട്, എത്രയോ വെബ്സൈറ്റുകളുണ്ട് ഇതിനേക്കാൾ വിഷം തുപ്പുന്നത്. ഇതൊക്കെ കാണാൻ കുട്ടികൾക്ക് എല്ലാ സൗകര്യങ്ങളും നമ്മൾ കയ്യിൽ കൊടുത്തിട്ട് നിങ്ങൾ ഇത് മാത്രം കാണരുത് എന്ന് പറയുന്നതിനകത്ത് അർത്ഥമൊന്നുമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ശരി തന്നെയാണ്, അതിനകത്ത് വേണമെങ്കിൽ പഠിക്കാനും ചിന്തിക്കാനുമുള്ള കാര്യങ്ങൾ ഈ ബിഗ് ബോസിനകത്തുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മളാണ് എത്തിപ്പെടുന്നതെങ്കിൽ നമ്മളും ഇങ്ങനെയൊക്കെ ആയിപ്പോയി ചിലപ്പോൾ. പിന്നെ അതിനകത്ത് പെയ്ഡായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. അവർ ആ പെയ്ഡ് പൈസ കിട്ടുന്നതിനുള്ള പണി ചെയ്യുന്നു കാണിക്കാൻ വേണ്ടി ഓരോരോ വിഷയങ്ങൾ ഉണ്ടാക്കുന്നു, അതിന് ഓരോ കണ്ടന്റുകൾ ഉണ്ടാക്കുന്നു. ഒരു ഗെയിമായിട്ടാണ് ഇവരിത് കാണിച്ചിരിക്കുന്നത്. ഓരോരുത്തരും ഓരോ സാഹചര്യത്തിൽ അത് എങ്ങനെ പ്രതികരിക്കും, എന്താണ് ഓരോരുത്തരുടെയും സാഹചര്യത്തിൽ നമുക്കുണ്ടാകുന്ന കാര്യങ്ങൾ എന്നറിയിക്കുന്ന കാര്യങ്ങളാണ്. അതായത് നമുക്കൊരു പ്രതിസന്ധി ഘട്ടമുണ്ടായാലല്ലേ നമുക്കെതിരെ ഒരു മോശപ്പെട്ട അനുഭവം ഉണ്ടായാൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് കാണിക്കുന്നുണ്ട്. നമുക്ക് ശരിക്കുള്ള ആഹാരം കിട്ടാതെ വന്നാൽ അല്ലേ, അതിനകത്ത് സംസാരിക്കുന്നുണ്ട് അവർ, ഞാൻ ഫോണില്ലാതെ ഫോൺ അഡിക്ഷൻ ആയിരുന്നു എനിക്ക് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പം അത് സത്യം പറഞ്ഞാൽ ആ ഫോണിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നേ ഇല്ല എന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഒരു കണക്കിൽ നല്ല കാര്യമല്ലേ? നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ അങ്ങനെ? ഒരു 10 ദിവസം നമുക്ക് ഫോണില്ലാതെ നമുക്ക് ഇരിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പം തീർത്തും മോശമാണ് bigboss എന്ന് പറയുന്നവരോട് എനിക്കിതാണ് പറയാനുള്ളത്. മോശമാണെങ്കിൽ ഇതിലും മോശമായ കാര്യങ്ങൾ സെർച്ച് ചെയ്യാനും കണ്ടുപിടിക്കാനും കാണാനുമുള്ള സാഹചര്യം നമുക്ക് കയ്യിലുള്ളപ്പോൾ ഇതിനെ മാത്രം മോശമായിട്ട് ചിത്രീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. മോശമായതിനെ മോശമായെന്ന് തന്നെ പറയണം, മോശമല്ലാത്തതിനെ മോശമല്ല, നല്ലതിനെ നല്ലതെന്ന് പറയണം. ഇതിനകത്ത് സത്യത്തിൽ നമുക്ക് പഠിക്കാനും ചിന്തിക്കാനുമുള്ള കാര്യങ്ങളുണ്ട്. പഠിക്കാനുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, ഈ പറഞ്ഞ പോലെ വേടന്റെ കാര്യം പറഞ്ഞ പോലെ ഇപ്പം അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. ചിന്തിക്കാനുള്ള പല കാര്യങ്ങളുണ്ട്. നമുക്കിതിങ്ങനെ ഒരു അവസ്ഥ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ച് നമ്മൾ ഗഹനമായി ചിന്തിക്കാനുള്ള അവസ്ഥ തന്നെയാണ്. പിന്നെ ഓരോരുത്തരുടെയും നമുക്ക് മനസ്സിലാക്കുന്ന സ്വഭാവ വൈകൃതങ്ങൾ, വൈകല്യങ്ങൾ, സവിശേഷതകൾ, അതേപോലെ തന്നെ പക്വതയോടെ പെരുമാറുന്ന ആൾക്കാരെ, ഇതൊക്കെ അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും അല്ലേ? നമുക്കിതിനകത്ത് ഏത് വേണേലും ചൂസ് ചെയ്യാം. നമുക്കത് പക്വതയോടുകൂടി നമുക്ക് ചിന്തിക്കാം, അല്ലെങ്കിൽ അങ്ങനെ എന്ത് വേണമെങ്കിലും ആകാം. അപ്പോൾ തീർത്തും ഇത് മോശമാണെന്ന് എന്ന് പറയുന്നവരോടുള്ള എൻ്റെ മറുപടിയാണിത്. തീർത്തും മോശമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മളതിനെ ചില സമയത്ത് നമുക്ക് അനുവിൻ്റെയൊക്കെ ആ ഒരു വെപ്രാളം, ഇത് കാരണം ശരിക്കും പറഞ്ഞ ജിഷിനും ഒക്കെ നമുക്ക് അരോചകമെന്ന് വെച്ചാൽ അത്രമേൽ അരോചകമാണ്. പക്ഷേ എങ്കിൽ അതിനകത്ത് വളരെ പക്വതയോടെ പെരുമാറുന്ന ആൾക്കാരും ഉണ്ട് അല്ലേ? അതൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും മനുഷ്യൻ ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ? വീണ്ടും കാണാം.